ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് X L, double X L, triple X L വരുന്ന പാർട്ടി വെയർ കളക്ഷൻസുമായിട്ടാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾക്ക് ഷോപ്പില്ല കേട്ടോ, ഓൺലൈനായിട്ട് മാത്രമാണ് ചെയ്യുന്നത്. പെരിന്തൽമണ്ണ എടുത്തിട്ടാണ് വരുന്നത്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് തന്നെ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്താൽ മതി. ഇനി പ്രൊഡക്റ്റ് കാണാം. സ്റ്റാർ ജോർജറ്റിൽ വരുന്ന ഡബിൾ എക്സൽ സൈസിൽ വരുന്ന പാർട്ടി വെയർ കളക്ഷൻസാണ്. നല്ല കോപ്പർ വർക്കിൽ നല്ലൊരു ഡിസൈനിങ് ആണ് കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ ആർക്കൊക്കെ യൂസ് ചെയ്യാം. അങ്ങനെ വരുന്നത്. എൻഡ് പോർഷനിലും നല്ലൊരു കോപ്പർ വർക്കിൽ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. നല്ല ലൈനിങ് തുണിയൊക്കെ വരുന്ന ഐറ്റംസാണ്. ബോട്ടം എങ്ങനെയാണ് വരുന്നത്? ബോട്ടത്തിൻ്റെ എൻഡിലും കോപ്പർ വർക്കുണ്ട്. ഷാള് അത്യാവശ്യം ലെങ്ത്തും വിടുത്തും ഒക്കെ കിട്ടുന്ന ഷാളാണ്. രണ്ട് എൻഡിലും ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് വരുന്നത്. ഡബിൾ എക്സലാണ് സൈസ് വരിക. പാൻറ്റിന് ലൈനിങ് ഉണ്ട്. ഇനി ഇതിൻ്റെ യെല്ലോ കളർ കാണിക്കാം. സെയിം കളർ തന്നെയാണ് കോപ്പർ വർക്ക് വരുന്നത് കേട്ടോ. വർക്ക് യെല്ലോയിലാവുമ്പോൾ അതൊരു കുറച്ചും കൂടി ഒരു ഡാർക്ക് കളറിലായിട്ട് ഇങ്ങനെ കാണിക്കും വീഡിയോയിൽ. പക്ഷെ ഡയറക്റ്റ് നല്ല ഭംഗിയാണ്. ഷാളിനി എല്ലാതും കൂടെ ഇങ്ങനെ നിവർത്തുന്നില്ല, ഒന്ന് നിവർത്തി കാണിച്ചല്ലോ.
നെക്സ്റ്റ് കളർ കാണാം. നല്ല സിമ്പിൾ വർക്കാണ് കേട്ടോ. ഒരുപാട് വർക്കൊന്നും വരുന്നില്ല, ഒരു പാകത്തിനുള്ള വർക്കേ ഉള്ളൂ. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. ഇനി ലാർജ് എക്സൽ എന്ന് പറയുന്നത് ലാർജ് ഒരു എക്സൽ അവർക്ക് നമ്മളടുത്ത് ഡബിൾ എക്സൽ സൈസ് വാങ്ങി പോവാറുണ്ട്. അതിനാണ് അങ്ങനെ പറഞ്ഞാൽ അവർക്ക് യൂസ് ചെയ്യാന്നുള്ളത്. സൈസ് നോക്കിയിട്ട് എടുക്കുക. ഡബിൾ എക്സലാണ് ടാഗ് സൈസ് വരുന്നത്. റിട്ടേൺ ഓപ്ഷൻ ഇല്ല, സൈസ് കറക്റ്റ് അല്ലെന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുത്ത് തുടങ്ങണേ. ഡാമേജ് കേസിന് മാത്രമേ റിട്ടേണിങ് ഉള്ളൂ. അത് ഓപ്പൺ വീഡിയോയിൽ കാണിക്കുക. ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾക്ക് പ്രൊഡക്റ്റ് റിട്ടേൺ ആക്കാം. നിങ്ങളത് ഓപ്പൺ വീഡിയോയിൽ കാണിച്ചാൽ മതി. ഡബിൾ എക്സലിൽ ഈ നാല് കളേഴ്സാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് എക്സൽ സൈസ് കാണിക്കാം. നല്ലൊരു ഹാൻഡ് വർക്കോട് കൂടി വരുന്നതാണ് എക്സൽ സൈസിൽ വരുന്നത്. നാല് കളേഴ്സിലാണ് വരുന്നത്. എക്സലാണ് ടാഗ് സൈസ് വരുന്നത്. എക്സൽ ആർ നമ്മളടുത്ത് മീഡിയം, ലാർജ്, എക്സലൊക്കെ വാങ്ങാറുണ്ട്. എക്സൽ സൈസ് വാങ്ങുന്നുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. സ്ലീവിലും എൻഡ് പൊസിഷനിലും ടോപ്പിൻ്റെ എൻഡ് പൊസിഷനിലും എല്ലാം കൊടുത്തിട്ടുണ്ട് ഹാൻഡ് വർക്ക്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്ലെയിൻ ആണ് ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. പാൻറ്റിൻ്റെ എൻഡ് പോർഷനിൽ കൊടുത്തിട്ടുള്ളത് ഷാളിൻ്റെ സൈഡിലൂടെ വരുന്ന വർക്ക് തന്നെ പാൻറ്റിനും കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഒരു പ്രൊഡ ഇതാണ് ഇതായതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുൻപ് ഓർഡർ ചെയ്തൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓർഡർ ചെയ്തിട്ട് ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ പ്രൊഡക്റ്റ് ഡിസ്പാച്ച് ചെയ്തില്ലേ ഒന്ന് വിട്ടിട്ടില്ലേ ഒന്ന് ചോദിക്കണം കേട്ടോ. ചിലപ്പോൾ നമ്മൾ സീസൺ ആയതുകൊണ്ട് തന്നെ ചിലതൊക്കെ വിട്ടു പോകാറുണ്ട്. ചിലപ്പോൾ നമ്മൾ അഡ്രസ്സ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അഡ്രസ്സ് പേര് നമ്മൾ സേവ് ആക്കും. അപ്പോൾ ആ പേര് സേവ് ആക്കിയത് ഇങ്ങനെ ഓർഡർ എടുത്ത് അങ്ങനെ പാക്കാക്കി വിടുക ചെയ്യാറ്. അപ്പോൾ ചിലപ്പോൾ നമുക്കൊരു മിസ്റ്റേക്ക് പറ്റാറുണ്ട്, പേര് സേവ് ആക്കാൻ വിട്ടുപോകും. അപ്പോൾ നിങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊന്ന് ചോദിക്കുകയാണെങ്കിൽ വിട്ടില്ലെങ്കിലും അപ്പോൾ നമുക്കത് ശ്രദ്ധിക്കാം ശ്രദ്ധിക്കാൻ പറ്റും. പക്ഷേ ഇതായതുകൊണ്ട് തന്നെ ടൈം ഉണ്ടാവില്ലല്ലോ. അപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടണം. ഇപ്പോൾ ഇതല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇനി കിട്ടി പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുമ്പോൾ വീണ്ടും വിടാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഇതാവുമ്പോൾ എല്ലാവരും പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നോക്കുന്നത്. നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. വൈറ്റിൽ നല്ല ഭംഗിയുണ്ട് ഡയറക്റ്റ് കാണാൻ. സ്ലിറ്റഡ് ആണ്, നേരത്തെ കാണിച്ചതും സ്ലിറ്റഡ് ആണ്. ഷാളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിടുത്തും കിട്ടുന്നുണ്ട്. പോസ്റ്റിൽ ഓർഡർ ചെയ്തിട്ട് വൺ വീക്ക് കഴിഞ്ഞിട്ടും കിട്ടാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിവരം ചോദിക്കാം കേട്ടോ. നിങ്ങളത് നോർമലി പോസ്റ്റിൽ വൺ വീക്ക് പറയാറുണ്ട്. അപ്പോൾ വൺ വീക്ക് കഴിഞ്ഞിട്ട് ചോദിക്കാൻ നിൽക്കണ്ട. കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിട്ടിട്ടില്ലേന്നൊന്ന് ചോദിച്ചോളൂ കേട്ടോ. ഇതായതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഇടയ്ക്കൊക്കെ നമുക്കങ്ങനെ മിസ്റ്റേക്ക് പറ്റാറുണ്ട്. പക്ഷെ അത് ഇതാവുമ്പോൾ കസ്റ്റമറിന് ബുദ്ധിമുട്ടാവും. അതുപോലെ തന്നെ പ്രത്യേകം പറയാനുള്ളത്, post D T D C എന്നുള്ളത് ഒന്ന് ടൈപ്പ് ചെയ്ത് വിടുക. അഡ്രസ്സ് എഴുതുമ്പോൾ തന്നെ പോസ്റ്റ് ആണെങ്കിൽ post, D T D C ആണെങ്കിൽ ഡി ടി ഡി സി എന്ന് ടൈപ്പ് ചെയ്ത് വിടുക. നിങ്ങൾ ചിലപ്പോൾ വോയിസിലാവും വിട്ടിട്ടുണ്ടാവുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ പോസ്റ്റും ഡി ടി ഡി സി ഞാൻ ചിലപ്പോൾ അപ്പോൾ ആ സമയത്ത് ചോദിക്കാൻ വിട്ടുപോകും. പിന്നെ ഇത് മോർണിംഗിൽ നമ്മൾ പാക്കിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ചോദിക്കുമ്പോൾ കസ്റ്റമർ തിരക്കിലാവും, വിളിച്ചാലും ഫോൺ എടുക്കില്ല, മെസ്സേജ് വിട്ടാലൊന്നും നോക്കില്ല. എല്ലാവരും രാവിലത്തെ തിരക്കിലാവുമല്ലോ. രാവിലെ പത്ത് മണിക്കുള്ളിലായിട്ട് ഇവിടുന്ന് ഡി ടി ഡി സിയും പോസ്റ്റും ഇവിടുന്ന് പാക്കിങ് കഴിഞ്ഞ് വിടണം. അപ്പോൾ ഡെയിലി ഡിസ്പാച്ച് ചെയ്യണം. അപ്പോൾ ഇതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ ദിവസവും വരുന്നതും പിറ്റേന്ന് തന്നെ വിടാറുണ്ട്. അപ്പോൾ അങ്ങനെ വിടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡ്രസ്സ് കംപ്ലീറ്റ് ആക്കിയിട്ട് വിട്ടാലേ നമുക്കത് പറ്റുള്ളൂ. രാവിലെ ഒരുപാട് പേർക്ക് മിസ് കോൾ അടിച്ചാലും അടിച്ചാലും ആരും നോക്കുന്നില്ല, എല്ലാവരും തിരക്കിലായിരിക്കും. അപ്പം ഞാനും ചിലപ്പോൾ ഓർഡർ എടുക്കുന്ന സമയത്ത് പോസ്റ്റാണോ ഡി ടി ഡി സി ആണോ ചോദിക്കാറുണ്ട്. ചില സമയത്ത് നമ്മളും വിട്ടുപോകും. അപ്പോൾ ഈ സീസൺ ആയതുകൊണ്ട് എല്ലാവരും ഒന്ന് സഹകരിക്കുക. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ്.
പ്രത്യേകിച്ച് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ ഗൗൺ ഓർഡർ ചെയ്ത കസ്റ്റമേഴ്സ് ഒന്ന് എന്താ വിട്ടിട്ടില്ലേന്ന് പ്രത്യേകിച്ച് ഒന്ന് ചോദിക്കണം കേട്ടോ. കാരണം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ ഗൗണിൽ രണ്ട് പീസും കൂടി ഇവിടെ ഇരിപ്പുണ്ട്. അത് ഓർഡർ ചെയ്തിട്ട് മാറ്റി വെച്ചതാണെന്നാണ് എൻ്റെ ഒരു ഇത്. പക്ഷെ ഞാൻ സ്റ്റാറ്റസൊക്കെ വെച്ച് നോക്കി പേര് നമ്മൾ സേവ് ആക്കും അവരത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കിയിട്ടും എനിക്ക് ആ രണ്ട് പേരെയും കിട്ടിയിട്ടില്ല. അപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് എൻക്വയറി ചെയ്യാം കേട്ടോ. അതിൻ്റെ അഡ്രസ്സ് എനിക്ക് കിട്ടിയിട്ടില്ല. പേയ്മെൻറ്റ് ചെയ്തിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത കാണിക്കുന്നത് ത്രിബിൾ എക്സൽ സൈസിലാണ്. സ്ലീവിലൊക്കെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. എൻ്റെ പൊസിഷനിൽ നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കേട്ടോ. ഇതൊക്കെ വീഡിയോയിൽ കാണുന്നേക്കും ഭംഗിയുണ്ടാവും ഡയറക്റ്റ് കാണാൻ. പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല വിടുത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ത്രിബിൾ എക്സലാർക്ക് ടെൻഷനൊന്നും വേണ്ട. ഷാള് കണ്ടില്ലേ, ഷാള് നല്ല ലെങ്ത്തും വിടുത്തും ഉണ്ട്. രണ്ട് എൻഡിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ കാണാം. വർക്ക് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാവും, അത്യാവശ്യം കാണാവുന്ന രീതിയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ത്രിബിൾ എക്സൽ വരെയാണ് പാർട്ടി വെയർ കൊടുത്തിട്ടുള്ളത്. ഇനി five X L, six X L, seven X L കോട്ടൻ്റെ ജയ്പൂർ കോട്ടണിൽ വരുന്നത് ഫൈവ് എക്സലും സിക്സ് എക്സലും സെവൻ എക്സലും ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ബിഗ് സൈസ് ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് എൻക്വയറി ചെയ്യുക. അപ്പോൾ തന്നെ ഞാൻ വീഡിയോൻ്റെ ലിങ്ക് വിട്ടു തരാം. അതിൻ്റെ ഫോർ എക്സലും ചെറിയ സൈസൊക്കെ പെട്ടെന്ന് തീരും. പക്ഷേ ബിഗ് സൈസുകൾ കുറച്ച് പീസും കൂടി ബാക്കിയുണ്ട്. ഇതായതുകൊണ്ട് തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടാണ് നമ്മളത് അത്യാവശ്യം എപ്പോഴും കൊണ്ടുവരുന്ന ക്വാണ്ടിറ്റിയിലാണ് പെട്ടെന്ന് തീരാറുണ്ട്. ഇതിപ്പോൾ ഇതായതുകൊണ്ട് ഒരുപാട് കൊണ്ടുവന്നുകൊണ്ട് കുറച്ച് പീസും കൂടി ബാക്കി വരുന്നുണ്ട്. അപ്പോൾ ബിഗ് സൈസുകാർ കാണുന്നുണ്ടെങ്കിൽ വരികയാണെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് വിട്ടു തരാം.
ഇത് ലൈനിങ് തുണി ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡയറക്റ്റ് കാണാൻ നാല് കളർ നല്ല ഭംഗിയുണ്ട് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം ഭംഗിയുണ്ടെന്നറിയില്ല, അത് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി നെക്സ്റ്റ് കളർ. അപ്പോൾ ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി കേട്ടോ. നോർമൽ മെസ്സേജിൽ ഒരുപാട് പേര് വിടുന്നുണ്ട്, സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റണില്ല ഫോണിൽ, എങ്ങനെ ഓർഡർ ചെയ്യുക, ആ ഡ്രസ്സ് ഈ ഡ്രസ്സ് എന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കയ്യിലാട്ടോ. നമുക്ക് എങ്ങനെയായാലും ഡ്രസ്സ് കാണാം. നിങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ സെയിം പാറ്റേണിൽ തന്നെ നമ്മൾ വേറെയും ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ സൈസിൽ ചെയ്യുന്നുണ്ടാവും. യെല്ലോ കളർ ഗൗണില്ലേ അങ്ങനെ ഇല്ലേ എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് ചിലപ്പോൾ വേറെയും നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാവുമല്ലോ. ചിലപ്പോൾ നിങ്ങൾ കുറേ മുന്നത്തെ വീഡിയോ ആയിരിക്കും കാണുന്നത്, അന്നത്തെ വീഡിയോ ആവില്ല, അങ്ങനെയൊക്കെ വരും. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഓർഡർ എടുക്കാൻ പറ്റാത്തത്. നിങ്ങളുടെ ഫോണിൽ പറ്റില്ലെങ്കിൽ ആരുടെയെങ്കിലും ഫോണിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ ഫോട്ടോസ് എടുത്തിട്ട് വിട്ടു തന്നാലും മതി. സ്ലീവിലും വർക്ക് എടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.